Hi hello welcome back Zerah Hues. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളി കുറച്ച് മെറ്റീരിയൽസും അതേപോലെ തന്നെ സൽവാർ സെറ്റും കോഡ് സെറ്റും എല്ലാം പാടായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് സൽവാർ സെറ്റാണ്. എസ് ടു എക്സ് എൽ മാത്രമാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഫോർ ഫൈവ് സീറോ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ഫെൻഡി സിൽക്കാണ്, സൽവാർ സെറ്റാണ്, റെഡി ടു ഡെസ്പാച്ച് ആണ്. നല്ല അടിപൊളി കളേഴ്സാണ്. ഫുള്ള് ത്രെഡ് വർക്കും ഗോൾഡൻ സെറി വർക്കുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷോളിൻ്റെ ഇരു സൈഡിലാണെങ്കിലും ശരി, ടോപ്പിൻ്റെ എൻഡിൽ ബോട്ടത്തിൻ്റെ എൻഡിലെല്ലാം നമ്മൾ ആ ഒരു അടിപൊളി വർക്ക് തന്നെ എക്സ്പാൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്കാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളൊരു വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ഷറാറ സെറ്റാണ്. നല്ല അടിപൊളി ഹെവി പാർട്ടി വെയർ ആണ്. എല്ലാ ഭാഗത്തും നല്ല ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഷറാറ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഫുള്ള് ഫ്രില്ലാണ്. ടോപ്പിൽ വന്നിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സീക്വൻസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു വിഷു വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നൊരു കുർത്തയാണ്. M to double X L sizes available ആണ്. നല്ല അടിപൊളി പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പാച്ച് വർക്കിൻ്റെ കളേഴ്സ് മാത്രം അവൈലബിൾ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. റേറ്റ് എല്ലാം നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തരാം. നമ്മുടെ ഈ പാച്ച് മാത്രമാണ് കളർ ഡിഫറൻസ് വരുന്നുള്ളൂ. ബാക്കി ടിഷ്യൂവിൽ വരുന്നതെല്ലാം സെയിം ദുപ്പ സെയിം ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. അടിപൊളി മെറ്റീരിയലും കൂടിയാണ്. അടുത്തതായിട്ട് വരുന്നതും ഒരു ത്രീ പീസിൻ്റെ സൽവാർ സെറ്റാണ്. നല്ല അടിപൊളി എലഗൻ്റ് ലുക്ക് തരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. നല്ല സ്റ്റൈലിഷ് ലുക്കാണ്. അതേപോലെ തന്നെ ഗോൾഡൻ സെറി വർക്കും ത്രെഡ് വർക്കുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. L to double X L sizes available ആണ്. ക്രഞ്ചിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഷൈനിങ് ഉണ്ടായിരിക്കും. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ടോപ്പും ബോട്ടും എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. വൺ ടു നയൻ ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി കളേഴ്സിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലോട് കൂടിയിട്ടുള്ള ഒരു ത്രീ പീസിൻ്റെ സൽവാർ സെറ്റാണ് കേട്ടോ. ടോപ്പാണെങ്കിലും ബോട്ടമാണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും എല്ലാം നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റും ആണ്. നല്ല എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന കളേഴ്സാണ്. ബ്ലാക്ക് എല്ലാം പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ്, നരച്ച കളറൊന്നുമല്ല. അതിലെ ഗോൾഡൻ സെറി വർക്ക് എല്ലാം നല്ല പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. അടുത്തത് വരുന്നതും ഒരു സൽവാർ സെറ്റ് തന്നെയാണ്. നെക്കിലെല്ലാം പ്യുവർ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഷോളിൻ്റെ ഇരു സൈഡിലും നല്ല ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. വൺ സെവൻ നയൻ ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. വിസ്കസ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പാണെങ്കിലും ബോട്ടമാണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ്റെ സെറി വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് ഇതിൻ്റെ നെക്കിലും ടോപ്പിൻ്റെ ഓൾ ഓവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
അതേപോലെ തന്നെ നമുക്ക് പ്യുവർ സിനോൺ സിൽക്കിൽ വരുന്ന ഒരു അടുത്തൊരു മോഡലാണിത്. ഇതും ടോപ്പ് ലെങ്ത് കുറവുള്ളതാണ്. ബോട്ടം നമുക്കൊരു സെമി പലാസോ ടൈപ്പിലാണ് വരുന്നത്. ടു ടു നയൻ ഫൈവ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആണ്. ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് ഈ റേറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് നല്ല അടിപൊളി കുർത്തി പാൻറ്റ് ദുപ്പട്ടയാണ്. ഇതിൻ്റെ ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലെല്ലാം ത്രെഡ് എംബ്രോയ്ഡറിയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ് ഇതിനോടുകൂടി അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിൽ M to double X L sizes വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വൺ ത്രീ ഡബിൾ സീറോ, ആയിരത്തി മുന്നൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. Three X L to five X L ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. Shipping extra eighty rupees pay ചെയ്യേണ്ടി വരും. പ്യുവർ റോമൻ സിൽക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ് അടുത്തതായിട്ട് വരുന്നത്. അതിൽ ത്രെഡ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലവർ ഡിസൈനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലുമാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. M to six X L വരെ സൈസസ് അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഹൈ നെക്ക് പോലത്തെ പാറ്റേണിലാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഓർഡർ പ്ലേസ് ചെയ്യാവുന്നവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന കുർത്ത പാൻറ്റ് ദുപ്പട്ട സെറ്റാണ്. അടുത്തത് വരുന്നത് ഒരു കോഡ് സെറ്റാണ്. ടോപ്പ് പാൻറ്റ് മാത്രമാണ് വരുന്നത്. ഹിജാബ് extra one eighty rupees pay ചെയ്യേണ്ടി വരും. എൽ ടു ഡബിൾ എക്സ് L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന അടിപൊളി കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കാണ്. അടുത്തത് വരുന്നൊരു പാകിസ്ഥാനി സ്യൂട്ടാണ്. എക്സൽ സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് എല്ലാം നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവർ ബായ്.